രാമായണം ആദ്യമായി വായിക്കുന്ന ആൾക്കാർക്കുണ്ടെന്നൊരു സംശയമാണ്. എന്താണെന്നറിയോ? ഈ ദുഃഖമുള്ള ഭാഗം എന്ന് വെച്ചാൽ ഇപ്പോൾ ദശരഥന്റെ മരണം, സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയപ്പോൾ ശ്രീരാമചന്ദ്രൻ ദുഃഖിക്കുന്ന ഭാഗം, അങ്ങനെ നിരവധി സന്ദർഭങ്ങളുണ്ട് ദുഃഖമുള്ളത്. അതുപോലെ തന്നെ കലഹമുള്ള ഭാഗമുണ്ട്. കലഹമെന്ന് പറയുമ്പോൾ കലഹമുണ്ടാക്കുന്ന, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഭാഗമാണ് മന്ഥര കൈകേയിയോട് പറഞ്ഞു കൊടുക്കുന്ന ഭാഗം. അതുപോലെ തന്നെ ദശരഥനോട് ദശരഥൻ ശ്രീരാമനോട് വനത്തിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അച്ഛനെ കൊന്നുകളയാൻ വേണ്ടി ഒരുമ്പിട്ട് വരുന്ന ലക്ഷ്മണന്റെ രൗദ്രഭാവം. അതുപോലെ തന്നെ കൈകേയിയാണ് ശ്രീരാമൻ വനത്തിന് പോകാൻ കാരണക്കാരി എന്നറിഞ്ഞപ്പോൾ ഭരതൻ ക്ഷോഭിക്കുന്ന ഭാഗം. ഇങ്ങനെ കോപമുണ്ടാകുന്ന ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ മരണം നടക്കുന്ന ഭാഗങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പിന്നെ കല ഈ യുദ്ധം യുദ്ധം നടക്കുന്ന ഭാഗങ്ങളുണ്ട്. അപ്പൊ യുദ്ധം, ദുഃഖം, കലഹം, മരണം ഇങ്ങനെയുള്ള ഭാഗത്ത് രാമായണം വായിച്ചിട്ട് നിർത്തരുത് എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. എന്തെങ്കിലും അതിൽ കടമ്പുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ആ ദിവസം നമുക്ക് മോശമായിരിക്കുമെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. രാമായണത്തിൽ ഒരു ഭാഗവും മോശമായിട്ടില്ല, എല്ലാം നല്ലതാണ്. ആ രാമായണത്തിൽ ദശരഥൻ മരിക്കുന്ന സമയം ദുഃഖമാണെന്നല്ലേ പറഞ്ഞേ? എന്നാൽ ദശരഥന്റെ മരണമാണ് എന്ത് സംഭവിക്കാൻ കാരണം? ആ ദശരഥൻ അങ്ങനെ രാമനെ വനത്തിലേക്ക് അയച്ചിട്ടില്ല, ആ ദുഃഖമാണല്ലോ മരിക്കാൻ കാരണം. അപ്പൊ ദശരഥ പ്രായം ചെന്ന് ഒരുപാട് പ്രായ വയസ്സായ ദശരഥൻ അവിടെ മരിക്കുമ്പോൾ അവിടെ രാവണൻ എന്ന ദുഷ്ടശക്തിയെ കൊല്ലാൻ വേണ്ടി രാവൺ വനത്തിലേക്ക് പുറപ്പെട്ടു എന്നുള്ള സന്തോഷം അവിടെയുണ്ട്. ആ സന്തോഷത്തെ നമ്മൾ വിസ്മരിക്കരുത്. ഇനി കലഹമുള്ള ഭാഗമാവട്ടെ, യുദ്ധമുള്ള ഭാഗമാവട്ടെ, മരണമുള്ള ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അതിലൊക്കെ അത് കഴിഞ്ഞ ഉടൻ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നല്ലൊരു ഭാഗവും നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്, നല്ലൊരു ഭാഗം. അപ്പൊ ആ ഒരു പ്രതീക്ഷയാണ് വേണ്ടത്. ഇന്നിപ്പോ ഇവിടെ കലഹമുണ്ടെങ്കിൽ നാളെ എന്തായിരിക്കും? നല്ല ഒരു അന്തരീക്ഷമാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് ഇന്ന് ഈ കലഹം ഉണ്ടായിക്കോട്ടെ, നമുക്ക് സഹിക്കാം, മാനസികമായിട്ട് നമ്മളതിന് തയ്യാറെടുക്കാം. നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ട്, ദുഃഖമുണ്ട്, ദുരിതമുണ്ട്, കലഹമുണ്ട്, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതറിയാം. ഇത് ഇന്ന് ഇന്ന് നമുക്കെല്ലാം മാനസികമായിട്ട് തയ്യാറാണ്. കാരണം എന്താ, ഇന്ന് ഉണ്ടാവും നമുക്ക് മുൻകൂട്ടി അറിയാം. അതുകൊണ്ട് ഇന്ന് ഇവിടെ തീരട്ടെ, നാളെ നമുക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ, നാളെ വായിക്കേണ്ട ഭാഗം നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ വിധത്തിൽ നല്ല വിധത്തിൽ പാരായണം ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ യുദ്ധത്തുമോ ദുഃഖമോ കലഹമോ മരണമോ ഒന്നും വായനയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ഏത് ഭാഗത്ത് വേണമെങ്കിലും നിർത്താം. അത് കണ്ടിന്യൂ നമ്മൾ ചെയ്തു പോകുമ്പോൾ നമുക്ക് സന്തോഷകരമായ ഒരു അവസ്ഥയുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക.